പ്രഭാത ചിന്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഇന്ന് 2024 സെപ്റ്റംബർ 29, ഹിജറ വർഷം 1446, റബീഉൽ അവൽ 25, കൊല്ലവർഷം 1200, കന്നിമാസം 13, ഞായറാഴ്ച. എല്ലാ ത്യാഗങ്ങളും സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി മാത്രമാകില്ല. മുന്നേ പോയവരുടെയും ഒപ്പമുള്ളവരുടെയും ചിലപ്പോൾ ഊരും പേരും പോലും അറിയാത്തവരും ഒക്കെയായ പലരും സഹിച്ച ത്യാഗങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും വിയർപ്പിൻ്റെയും തണലാകാം നാം ഇന്ന് അനുഭവിക്കുന്നത്. അതിൻ്റെ മൂല്യവും മഹത്വവും അറിയാതെ പോകുന്നത് അവരോടെല്ലാമുള്ള നന്ദികേട് കൂടിയാണ്. ഒരു ത്യാഗവും വിലപ്പോകാതെ വന്നിട്ടില്ല. ഫലം ലഭിക്കുമ്പോൾ ത്യാഗം സഹിച്ചവർ നേരിൽ കാണാൻ ഉണ്ടാവണമെന്നില്ല. കിട്ടിയതിൽ അഹങ്കരിക്കാതെ നാം എപ്പോഴും കടപ്പാടും നന്ദിയുമുള്ളവരായിരിക്കണം. ഓരോ കഴിവും ഓരോ സാഹചര്യങ്ങളും ആർക്കും ഒരുപോലെ വരാറില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആരും താരതമ്യം അർഹിക്കുന്നുമില്ല. അവിടെ പരാജയപ്പെട്ടവരും വിജയിച്ചവരും ഉണ്ടാവും. പരാജയത്തിനുള്ള കാരണങ്ങൾ പോലും വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്നും വരുന്നവർ വ്യത്യസ്തമായ കഴിവുകളുള്ളവരായിരിക്കും. ഒരാൾക്ക് എന്ത് സാധിക്കും എന്ന് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ച് വളർത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ചിന്താപ്രഭാതം ഇവിടെ അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. ചാനൽ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.